നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ സുപരിചിതമായ താര കുടുംബമാണ് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിൻ്റേത്. സോഷ്യൽ മീഡിയയിലും ഈ കുടുംബം വളരെ സജീവമാണ്. ഭാര്യ സിന്ധു കൃഷ്ണ, മക്കളായ ahaana, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരും അടങ്ങുന്ന കുടുംബം യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. ഈ താരകുടുംബത്തിന്റെ വീഡിയോകളും സന്തോഷങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുമുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോ വൈറലായതിനു പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ വിമർശനം ഉയരുകയാണ്. വീട്ടിൽ പറമ്പ് വൃത്തിയാക്കാനെത്തിയ പണിക്കാർക്ക് മുറ്റത്ത് കുഴികുത്തി ഇല വെച്ച് പഴങ്കഞ്ഞി നൽകിയ അനുഭവം പറഞ്ഞ കൃഷ്ണകുമാറിന് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ജോലിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി ഭക്ഷണം നൽകിയിരുന്ന രീതിയെ വളരെ സാധാരണമെന്ന രീതിയിലാണ് കൃഷ്ണകുമാർ അവതരിപ്പിച്ചത്. കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് പേജിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിലാണ് വിവാദ പരാമർശം നടത്തിയത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ കൂടുതൽ വിശദമായി പ്രതികരിച്ചിരിക്കുകയാണ് riyas salim. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് റിയാസ് കൃഷ്ണകുമാറിനെതിരെ തുറന്നടിക്കുന്നത്. കൂടാതെ കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസികയെ ഹോമോഫോബിക്കായി താൻ ചിത്രീകരിച്ചുവെന്ന ahaana കൃഷ്ണയുടെ ആരോപണത്തിനും riyas salim മറുപടി നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകാൻ പോവുകയാണ്, ഇപ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നതിൽ എനിക്ക് നാണക്കേടുണ്ട് എന്നാണ് riyas salim സംസാരിച്ചു തുടങ്ങുന്നത്. പിന്നാലെ കൃഷ്ണകുമാറിന്റെ വീഡിയോ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊരു കൊതിയനാണല്ലേ, അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൃഷ്ണ സിയൻസ് യൂട്യൂബിൽ തകർക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഞാനിത് തുറന്നു കാണിച്ചിരുന്നു. അപ്പോൾ ചിലർ പറഞ്ഞത് അത് ചരിത്രമാണ്, അയാൾ തൻ്റെ നൊസ്റ്റാൾജിക് ഓർമ്മ പങ്കുവയ്ക്കുക മാത്രമാണ് എന്നൊക്കെയാണ്. നിങ്ങളുടെ ചെവിയാണ് വൃത്തിയാക്കണം, മനസ്സ് ക്ലിയർ ആക്കണം, എന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ പഴങ്കഞ്ഞിയിൽ നിന്നും മൺകുഴിയിലേക്ക് മാറ്റണം. അതേക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ സവർണ കുടുംബത്തിൽ പാത്രങ്ങൾ ഉണ്ടായിട്ടും മൺകുഴിയെടുത്ത് അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുക്കുകയാണ്. അത് തൊട്ടുകൂടായ്മയാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, ഇന്ന് ഒരുപാട് പേർ ജാതീയതയും ജെൻഡറുമൊന്നും കാര്യമാക്കുന്നതേ ഇല്ല എന്നും റിയാസ് പറയുന്നു. ശാക്തീകരിക്കപ്പെടുന്നതിന് പകരം ഇന്ന് ആളുകൾ സൈക്കോപാത്തുകളാകാനാണ് ശ്രമിക്കുന്നത്. താഴ്ന്ന ജാതിക്കാർ എന്ന് മുദ്രകുത്തപ്പെട്ട മനുഷ്യർക്ക് വഴി നടക്കാനോ വിദ്യാഭ്യാസത്തിനോ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനോ അവകാശങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. അത് ചരിത്രമാണ്. ആളുകൾ ഒരുപാട് പൊരുതിയും ആയിരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടുമാണ് ആ യാത്ര നടത്തിയെന്നും റിയാസ് ചൂണ്ടിക്കാണിക്കുന്നു. ഇന്നത്തെ കാലത്ത് വന്നിരുന്ന ജാതീയതയും തൊട്ടുകൂടായ്മയും ഗ്ലോറിഫൈ ചെയ്യുന്നതും റൊമാൻറ്റിസൈസ് ചെയ്യുന്നതും യൂട്യൂബ് കണ്ടന്റ് ആക്കാനും സാധിക്കുന്നത് ഉള അറപ്പുളവാക്കുന്നതാണ്. അത് മനസ്സിലാക്കാത്തവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദനകളോട് അനുകമ്പ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുന്നത് പണത്തിനും പ്രശസ്തിക്കും വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ സാമൂഹിക ഉത്തരവാദിത്തം പൂജ്യമാണ്. നിങ്ങൾ വളരെ മോശം വ്യക്തിയാണെന്നും റിയാസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകാൻ പോകുന്നു, എന്നിട്ടും പറയുകയാണ് ജാതീയത അപ്രസക്തമാണെന്ന്. ഞാൻ പഠിച്ച സ്കൂളിലും കോളേജിലും റിസർവേഷൻ കിട്ടിയ കുട്ടികളെ പുച്ഛിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനാൽ എങ്ങനെയാണ് നിങ്ങൾക്കിത് അപ്രസക്തമാണെന്ന് ചിന്തിക്കാൻ സാധിക്കുക? പിന്നാലെയാണ് ഹൻസികയ്ക്കെതിരായ പ്രസ്താവനയെക്കുറിച്ചും റിയാസ് സംസാരിക്കുന്നത്. ഞാനത് കേട്ടത് തെറ്റായി പോയതാണ്, എനിക്ക് തെറ്റുപറ്റിയതാണെന്ന് മനസ്സിലായതും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഞാൻ ആ സ്റ്റോറി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ahaana പറയുന്നത് എൻ്റെ പതിനെട്ട് വയസ്സുകാരിയായ സഹോദരിയെ നിനക്കെങ്ങനെ ബുള്ളി ചെയ്യാൻ സാധിക്കുന്നു എന്നാണ്. എനിക്കറിയാം ശരിക്കും അത് ഞാൻ ജാതീയതയെ ചോദ്യം ചെയ്ത സ്റ്റോറിയോടുള്ള നീരസം ആണെന്ന്.
ഇത് ഞാൻ തെറ്റായി കേട്ടതാണ്, അതിനാൽ ഉടനെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തുവെന്നും റിയാസ് വ്യക്തമാക്കി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ കുടുംബത്തിലെ വൃത്തികെട്ട രാഷ്ട്രീയവും ജാതീയതയും വിദ്വേഷവും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന തെറ്റായ വിവരങ്ങൾ വെളുപ്പിക്കാനും നിങ്ങളുടെ പതിനെട്ട് വയസ്സുകാരിയായ സഹോദരിയെ ഉപയോഗിക്കുന്നത് നിർത്തുക എന്നാണ്. ഞാൻ മുറ്റത്തൊരു കുഴി കുഴിച്ച് കുറച്ച് പഴങ്കഞ്ഞി ഒഴിച്ചു വെക്കാം, വന്ന് കുടിച്ചിട്ട് പൊക്കോ എന്നാണ് നിങ്ങളോട് പറയാനുള്ളതെന്നും റിയാസ് കൂട്ടിച്ചേർക്കുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.